കേരള സ്റ്റോറി സിനിമാ പ്രദർശനവുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ ആശങ്കകളാണ് ഇപ്പോൾ പുറത്തുവരുന്നതെന്ന് NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയലുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ വിവാദമായിട്ടുള്ള കേരള സ്റ്റോറിയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ വലിയൊരു ആശങ്കയാണ് ഇവിടെ ഇപ്പോൾ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. LDFും UDFും ലവ് ജിഹാദും ISIS റിക്രൂട്ട്മെന്റും തമസ്കരിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി വസ്തുതകളെ നിരാകരിക്കുകയാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും ചെയ്യുന്നത്. ലവ് ജിഹാദ് ഒരു റിയൽ സ്റ്റോറിയാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു നടന്ന കഥയാണ്, ഇപ്പോഴും നടക്കുന്നതാണ്, ഇനി സംഭവിക്കാനിരിക്കുന്ന നടക്കാനിരിക്കുന്നതാണെന്നുള്ള കൃത്യമായ ബോധ്യം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ചലച്ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള സ്റ്റോറി വിവാദമാക്കുന്നതിന് പിന്നിൽ സ്ഥാപിത താൽപര്യക്കാരാണ്, വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ട് അധികാരത്തിലെത്താമെന്ന് വ്യാമോഹിക്കുന്നവരാണ്. അവരുടെ ആ വ്യാമോഹം നടക്കാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ക്രൈസ്തവ സമൂഹം സർവാത്മന ഈ വസ്തുത അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
കേരള സ്റ്റോറി വിവാദമാക്കുന്നതിന് പിന്നിൽ സ്ഥാപിത താൽപര്യക്കാരാണ്. വർഗീയ ശക്തികളുടെ വോട്ടുകൊണ്ട് അധികാരത്തിലെത്താമെന്ന് വ്യാമോഹിക്കുന്നവരുടെ മോഹം നടക്കാൻ പോകുന്നില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.